ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഒന്നാം പ്രതി ദേവസ്വം മന്ത്രി വി എൻ വാസവനാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി സി ജോർജ്. അന്വേഷണം ശരിയായ ദിശയിലെത്തുമ്പോൾ വി എൻ വാസവൻ ഒന്നാം പ്രതിയാകും. യുവതികളെ ശബരിമലയിൽ കയറ്റാൻ നോക്കിയ ശബരിമലയുടെ പരിവാ പരിപാവനതയെ തകർത്ത പിണറായിയാണ് രണ്ടാം പ്രതിയെന്നും പി സി ജോർജ് പറഞ്ഞു.
സ്വർണ്ണപ്പാളി വിവാദം തീരുന്ന എങ്ങനെ? അതിൽ ഒന്നാം പ്രതി ആരാ? വാസവനല്ലേ. യാതൊരു സംശയമില്ല. സ്വർണ്ണപ്പാളികൾ കക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താരാ? സി പി എമ്മിന്റെ ഏറ്റവും വലിയ നേതാവ് ഇന്ന് ഇന്നലെ അറസ്റ്റിലായിട്ടുള്ളത്. സി പി എമ്മിന്റെ വലിയ നേതാവാ. ആ അന്വേഷണം ശരിയായ ദിശയിൽ എത്തുമ്പോൾ ഒന്നാം പ്രതിയായിട്ട് ദേവസ്വം മന്ത്രി നമ്മുടെ വാസവൻ തന്നെ വരും. വാസവൻ ഈ മോഷണം പിടിച്ചു വരും പരിചയമുള്ള ആളാണ്, അയാൾ തന്നെ വരും, ഒരു സംശയം വേണ്ട. രണ്ടാം പ്രതിയായിട്ട് വരുന്നത് പിണറായിയാ. എന്നാ കാരണം? പ്രചോദനം കൊടുത്തു. അവിടെ ശബരിമലയുടെ പരിപാവനതയെ തകർക്കാൻ വേണ്ടി, ദൈവവിശ്വാസം തകർക്കാൻ വേണ്ടി അയ്യപ്പൻ വെറും കല്ലാണെന്ന് വരെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അയ്യപ്പ വിഗ്രഹത്തെ, അയ്യപ്പന്റെ ആ സാന്നിധ്യത്തെ പോലും അവഹേളിക്കാൻ ശ്രമിച്ച് അവിടെ രണ്ട് പെണ്ണുങ്ങളെ തുണിയില്ലാതെ കൊണ്ടുപോയി കയറ്റാൻ നോക്കി പിണറായി വിജയൻ രണ്ടാം പ്രതി.